സ്നേഹം നടിച്ചുള്ള തട്ടിപ്പിലും ചതിയിലും ഇരകളാകുന്നതിൽ കൂടുതലും പെൺകുട്ടികളും സ്ത്രീകളുമാണ്. എന്നാൽ പ്രണയത്തിന്റെ പേരിൽ പുരുഷന്മാരെയും കെണിയിൽ വീഴ്ത്തുന്ന ചില സംഘങ്ങളുണ്ട്. കാസർഗോഡ് 59കാരനെ ഹണി ട്രാപ്പിൽ കുടുക്കിയത് യുവതി അടങ്ങുന്ന ഏഴംഗ സംഘമാണ്. ആ കേസിന്റെ അന്വേഷണത്തിൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പോലീസിന് ലഭിച്ചത്. കൂടുതൽ പേർ സംഘത്തിന്റെ വലയിലായെന്നാണ് സൂചന. കോടതിയിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത ഒന്നാം പ്രതി ഉൾപ്പെടെ 4 പേരെ മംഗളൂരുവിലും പടന്നക്കാടുള്ള വീട്ടിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
മാങ്ങാട് സ്വദേശിയായ 59കാരനെയാണ് ഏഴംഗ സംഘം ഹണി ട്രാപ്പിൽപ്പെടുത്തി 5 ലക്ഷം രൂപ തട്ടിയെടുത്തത്. വീണ്ടും ഹണി ട്രാപ്പ് സംഘം പണം ആവശ്യപ്പെട്ടതോടെയാണ് പോലീസിൽ പരാതിപ്പെട്ടതും 7 പേർ പിടിയിലായതും. സംഘത്തിലെ 4 പേരുമായാണ് police തെളിവെടുപ്പ് നടത്തിയത്. കോഴിക്കോട് പെരുമണ്ണ സ്വദേശി പി ഫൈസൽ, ഭാര്യ കുറ്റിക്കാട്ടൂർ സ്വദേശി MP Rubina, Kasaragod Shiribagilu സ്വദേശി N Siddique, Mangad സ്വദേശി ദിൽഷാദ എന്നിവരെ മംഗളൂരുവിലും പടന്നക്കാടുള്ള വീട്ടിലുമെത്തിച്ച് തെളിവെടുത്തു. മറ്റൊരു പ്രതിയായ പടന്നക്കാട് സ്വദേശി റഫീഖിന്റെ വീടാണിത്. 59 വയസ്സുകാരനെ തട്ടിക്കൊണ്ടുവന്ന ഒരു രാത്രി മുഴുവൻ ഈ വീട്ടിൽ പാർപ്പിച്ച് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഹണി ട്രാപ്പിൽപ്പെടുത്തി ഫോട്ടോയും ദൃശ്യങ്ങളും പകർത്തിയ മംഗളൂരു നഗരത്തിലെ സ്വകാര്യ ലോഡ്ജ്, കാസർഗോഡ് നഗരത്തിൽ വെച്ച് രാത്രി ഭീഷണിപ്പെടുത്തിയ പ്രസ് ക്ലബ് ജംഗ്ഷന് സമീപത്തെ ഗ്രൗണ്ട് എന്നിവിടങ്ങളിൽ പ്രതികളെ എത്തിച്ചും മേൽപ്പറമ്പ് police തെളിവെടുത്തു. സംഘത്തിലെ ബാക്കിയുള്ള 3 പേരെയും അടുത്ത ദിവസങ്ങളിൽ police കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. മുട്ടത്തൊടി സ്വദേശി നഫീസത്ത് മിശ്രിയ, മാങ്ങാട് സ്വദേശി അബ്ദുള്ള കുഞ്ഞി, പടന്നക്കാട് സ്വദേശി റഫീഖ് എന്നിവരെയാണ് ചോദ്യം ചെയ്യുക. സംഘം കൂടുതൽ ഹണി ട്രാപ്പ് നടത്തിയിട്ടുണ്ടോ എന്നാണ് മേൽപ്പറമ്പ് police പ്രധാനമായും അന്വേഷിക്കുന്നത്. ഇവരുടെ സംഘത്തിൽ കൂടുതൽ പേരുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. News18 Kasaragod.